നമസ്കാരം ഗൈസ്, ആർജാണ് ഡബിൾ എസിലെ പുതിയ വീഡിയോ കളക്ഷനും. ഇന്നത്തെ ഇവിടെ ഒരു ഈവനിങ് വ്ലോഗാണ്. ഈവനിങ് വ്ലോഗ് പറ്റിയാൽ മമ്മിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കാണിച്ചില്ല. നാളെയാണ് മമ്മിയുടെ ബർത്ത്ഡേ. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വെച്ചപ്പോൾ കേക്ക് മുറിക്കും. അപ്പോൾ ഇന്ന് കേക്ക് വാങ്ങാൻ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പറ്റിയതൊക്കെ ഉൾപ്പെടുത്താനുള്ള പ്ലാനിലേക്ക് ഇരിക്കണത്. നമ്മൾ മമ്മിക്ക് ഓൾറെഡി ഞാനും തേങ്ങ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യാനുള്ള പ്ലാനിലാണ് ഇരിക്കണത്. അല്ല തേങ്ങ തേങ്ങ ആ ഓളി പൈസ പുതാഹുവ.
ഇത്രയും ദിവസം ഓടിയ പൈസയൊക്കെ അതാണ് ഇൻവെസ്റ്റ്മെന്റ്.
പിന്നെ അതാണ്. പിന്നെ തേങ്ങയാണെങ്കിൽ ബ്ലോഗ് എടുക്കാൻ സമ്മതിക്കില്ല ഗൈസ്. കുറേ ആയിട്ട് ബ്ലോഗ് എടുക്കാൻ സമ്മതിക്കുന്ന വെച്ചാൽ ഭയങ്കര ശല്യമാണ്. എപ്പോഴൊക്കെ ഫോൺ എടുത്ത് ബ്ലോഗ് എടുക്കാൻ നോക്കിയാലും ഫോൺ ചാർജില്ല, ചാർജില്ല, ഒച്ചപ്പാട് എന്താണെന്ന്.
പവർ ബാങ്ക് ഉണ്ടാണെങ്കിൽ ഓക്കെ, പവർ ബാങ്ക് ഇല്ലാതെ സ്വിഗ്ഗിയോടെ ഇറങ്ങിയിട്ട് രണ്ടും കൂടി നടക്കുന്ന കാര്യമല്ല.
ആ ആ അത് അതാണ്
പൊട്ട ഫോണും കൊണ്ടാണ് വീഡിയോ.
അതാണ് ഫോട്ടോ ഫോൺ കൊണ്ട് വിശ്വസിക്കുന്നത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചില്ല. നമ്മൾ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ചേരനൂർ തന്നെയാണ്. ചേരനൂർ കുന്നുംപുറത്താണ് ഫസ്റ്റ് ഓർഡർ ഡെലിവറി ഇല്ലായിരുന്നു. ഇവിടുന്ന് റൈറ്റ് സൈഡ് ആ ബിൽഡിങ്ങിൽ ലേഡീസ് ഹോസ്റ്റലുണ്ട്. അപ്പോൾ ലേഡീസിൻ്റെ ഹോസ്റ്റലിലെ പിള്ളേരെ വന്ന് വാങ്ങിച്ചു പോയി. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഡെലിവറിക്ക് ഓർഡർ അടിച്ചാൽ നമുക്ക് ഓടാം. അതാണ് പ്ലാൻ. ഇന്ന് എത്രയൊക്കെ ഓടുന്ന പറയാൻ പറ്റില്ല. ഫസ്റ്റ് എന്നാൽ ഇരുപത്തിനാല് രൂപ തുടക്കം. ഇന്നത്തെ ദിവസം തുടക്കമേ ഷോ അവസ്ഥയാണ്. ഫസ്റ്റ് ഓർഡർ എച്ചി അവസ്ഥയാണ് ഇരുപത്തിനാല് രൂപ തന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനി ഓർഡർ കിട്ടുമ്പോൾ അറിയാൻ പാടില്ല, നോക്കാം. ഓർഡർ ഉള്ള ദിവസമാണെങ്കിൽ അടിപൊളിയായിരിക്കും. ബാക്കിയുള്ള വിശേഷങ്ങൾ പോണേക്ക് പറഞ്ഞുതരാം. ഓർഡർ അടിക്കാൻ സമയമുണ്ട്, വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ സോണാണ്, ഇതൊക്കെ നമ്മുടെ സോണാണ്.
അത് കൊടുക്കണം.
ഫുഡ് ഡെലിവറി കൊടുത്തു കഴിഞ്ഞു, അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓർഡർ അടിക്കണ്ടേ? ഇപ്പോൾ എൻ്റെ അടുത്ത് ഏൽപ്പിട്ട് വരുന്നത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഓർഡർ അടിക്കാത്തതിന്? സെക്കൻഡ് ഓർഡർ ലുലു മാളിന്നാണ് ഗൈസ്. വണ്ടി കൊണ്ട് ഇവിടെ പുറത്ത് വെച്ചിട്ടാണ് ആശമ്പ നടന്ന് പോകണതിന്. ഫുള്ള് വേഗത്ത് വണ്ടി എടുത്തേക്കണത്. തിരിച്ചും ഉറപ്പായിട്ടും ചന്തി പൊള്ളുന്ന കാര്യം കൺഫേമാണ്. ആ വണ്ടി അവിടെ ഉണ്ട്, താക്കോലൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് പോവാം. ലുലു മാളിൽ പിസ്സ ഹട്ടിലെ ഓർഡർ. മുകളിലേക്ക് ഇനി പോകണം, മൂന്നാമത്തെ ഫ്ലോറിലെ പോകണം. ആ പതൊക്കെ ഇപ്പോൾ എടുത്തോണ്ടിരാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ് കൊച്ചിയിലാണ് ശേഷം മര്യാദയ്ക്ക് ബ്ലോഗ് നടക്കാൻ പറ്റില്ല. തിരുവനന്തപുരത്താണെങ്കിൽ ഒരു ബ്ലോഗും ഇല്ലെങ്കിൽ ഒരു ഡേ my life എടുക്കായിരുന്നു. ഇവിടെ വന്ന ശേഷം ബ്ലോഗ് എടുക്കാൻ പറ്റില്ല മര്യാദയ്ക്ക്. അത് വേറെ കാര്യം. പിന്നെ വെറുതെ സ്വിഗ്ഗി വന്നതിൻ്റെ പേരിൽ ഫോണിൽ ചാർജ് ഇല്ലാത്തതിനും ഒരു പവർ ബാങ്ക് ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് വീഡിയോ എടുക്കുന്ന അവിടെ കാര്യമാണ്. ഒരു പവർ ബാങ്ക് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പവർ ബാങ്ക് ഇല്ല. ഉള്ള പവർ ബാങ്ക് അന്ന് വെള്ളത്തിൽ പോയതിൻ്റെ പേരിൽ നമുക്ക് വേറെ പവർ ബാങ്ക് ഇല്ലാത്ത പ്രശ്നം. തേങ്ങ ഫ്രണ്ടിൽ പോകണം. അപ്പോൾ നമ്മളെന്നാലും പെട്ടെന്ന് മാളകത്ത് പോവാം. കുറച്ച് തണുപ്പ് കൊള്ളാൻ വേണ്ടി മാളകത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് തണുപ്പ് കൊള്ളാം, ചൂടും ചൂടുന്ന് രക്ഷപ്പെടാം. ആ മാളകത്ത് വരുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ അത് മാത്രമേ ഉള്ളൂ. പക്ഷെ വണ്ടി പുറത്ത് വെച്ചാൽ നട്ടം നടന്നു പോകണ്ടേ, ആണ് വേറെ പ്രശ്നം. ചെളിവെള്ളത്തിൽ മീൻ കണ്ടിട്ട് മീന് മീൻ വന്നിട്ടുണ്ട്. തേങ്ങ വേറെ പണി ഇത് മീന്. ഇവളിപ്പോഴും കൊച്ചു കുട്ടികളെ പോലെയാണ് കേസ്. ഇവളിപ്പോഴും കൊച്ചു കുട്ടികളെ പോലെ. ഒരു നടക്ക് തേങ്ങ ഉരുണ്ട് പോ. ആ ചെളിവെള്ളമാണ് നടക്ക്. ചെളിവെള്ളത്തിന് മീൻ നോക്കിയിട്ട് ആ ചൂണ്ടയിട്ട് കിട്ടും.
അവിടെ ചൂണ്ടിട്ട് കിട്ടൂലേ?
ഇപ്പൊ ചൂണ്ടെടുത്തുടാ. ഒരു ചൂണ്ടെടുത്തോണ്ട് ഇയാളെ കൊണ്ട് ശല്യമാണ് കേസ്. പ്രായം പത്ത് നാൽപ്പത് വയസ്സായി. എന്നിട്ട് ഇപ്പൊ എന്നിട്ട് ഇപ്പോഴും റോട്ടിലെ മീൻ, തോട്ടിലെ മീൻ കണ്ടിട്ട് മീന് മീന് മീന്.
ഉണ്ടടാ.
ആ അത്രയുണ്ട് വലിയ മീൻ. അതാണ് വലിയ മീൻ, ഭയങ്കര വലിയ മീൻ തന്നെ. തേങ്ങ കൊണ്ട് ശല്യം. നമുക്ക് എന്തായാലും ലുലുമാളിൽ പോയി സാധനം എടുത്തിട്ട് വരാം.
ഫുഡ് എടുത്തിട്ട് വരാം, അതേ നടക്കുള്ളൂ. പതുക്കെ പോവാം, കുറച്ച് എ സി കാറ്റ് എ സി കൊണ്ട് പതുക്കെ മുകളിൽ എടുത്തിട്ട് വരാമല്ലോ. നമ്മൾ ആസ്റ്ററിൻ്റെ അങ്ങോട്ടൊരു ഓർഡർ അടിച്ചപ്പോൾ നമ്മൾ ആസ്റ്ററിൻ്റെ ബാക്കിൽ വന്നിരിക്കുകയാണ്. നിഷുവിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഫ്രണ്ടിൻ്റെ അടുത്ത് നിഷുവിൻ്റെ ഡ്രസ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് വാങ്ങാനായിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. എൻ്റെ നിഷുവിൻ്റെ കല്യാണ സാരിയാണ്, അപ്പോൾ അത് വാങ്ങണം. അപ്പോൾ അതിനുവേണ്ടി വന്നിപ്പാണ്. ഫ്രണ്ട് വിളിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ വന്ന് വന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ആപ്പാടെ പെട്ട അവസ്ഥ. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എത്ര നേരം വെയിറ്റ് ചെയ്യണം അറിയാൻ പാടില്ല. എന്ത് ചെയ്യാനാണ് ഗൈസ്, ഓരോരുത്തരൊക്കെ എന്തെങ്കിലും കൊടുക്കുന്ന അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ് നമ്മളിത് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇത്ര നേരമായിട്ടും ആ ഫ്രണ്ട് വന്നിട്ടില്ല. നമ്മളിനി എപ്പോൾ വരാനാണ് ദൈവമേ? ഇതാണ് അവസ്ഥ. ഇന്നത്തെ ദിവസം ഇങ്ങനെ ലേറ്റായി പോയിക്കൊണ്ടിരിക്കും. ഗൈസ് നമ്മൾ നമ്മുടെ സോണിലെത്തി. ഇപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റായിട്ട് ഓർഡർ ഒന്നുമില്ലാതെ വെയിറ്റിംഗ് ആണ്. കറക്റ്റ് വെയിറ്റിംഗ് ആണ് ഓർഡർ അടിക്കാനായിട്ട്. സോണിലെത്തി കുറേ നേരം ഇരുപത്തിമൂന്ന് മിനിറ്റായി, ഇത്രയായിട്ട് ഓർഡർ അടിച്ചിട്ടില്ല. സോണിലത്തിൽ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ഇന്ന് ഷോ ആണ് മൊത്തം. ഇല്ല തേങ്ങ ഓർഡർ അടിക്കണം. നിനക്ക് തുണി എന്തേ? തുണി ഇതേ ഗൈസ് വാങ്ങിച്ചിട്ടുണ്ട്, തുണി കവർ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇനി കൊണ്ടുപോയി വീട്ടിൽ വെക്കണം. അത് നമ്മുടെ കല്യാണ സ്ഥലമല്ലേ? കല്യാണത്തെ തേങ്ങ കൊടുത്ത രജിസ്റ്റർ മാരേജ് രജിസ്റ്റർ മാരേജിന് എടുത്ത അടുത്ത സെറ്റുമുണ്ടല്ലേ?
സെറ്റ്
നേരത്തിന് ശേഷം എടപ്പള്ളിയിലുള്ള ഡ്രങ്കൻ പാണ്ടിൽ ഓർഡർ അടിച്ച് വെയിറ്റിംഗ് ആണ് ഇപ്പോൾ. ഇനി ഇവിടെ വെയിറ്റിംഗ് ആയി കുറേ നേരം. ഐസ്ക്രീമാണ് അത് എടുത്ത് കോരി തന്നാൽ പോലെ, ഇത് കോരി തരാൻ എത്ര സമയം? എന്തായാലും വെയിറ്റ് ചെയ്യാം. നല്ല തിരക്ക്, വെയിലാണ് ഗൈസ്. വെയിലെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന വെയിലാണ്, നമുക്ക് താങ്ങൂല, അത്രമാത്രം വെയിലാണ്. ചൂട് സഹിക്കാൻ വയ്യ. നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കുടിക്കണ്ടേ വെള്ളം? തുറക്ക്, ഞാനങ്ങനെ കുടിക്കണ്ടേ?
എത്ര നേരം കൊണ്ട് തുറന്ന് നിൽക്കുന്ന കുടിക്കാൻ വയ്യേ.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണ്ടല്ലേ തേങ്ങ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഐസ്ക്രീം എടുത്തിട്ട് പോകാനായിട്ട്. ഐസ്ക്രീം പെട്ടെന്ന് തരുമോ തന്നാൽ മതിയായിരുന്നു. വെയിറ്റിംഗ് ആണ് എന്തായാലും, നമുക്ക് വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും വെയിറ്റിംഗ് ചാർജ് കിട്ടും, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ശോകമാണ്. വെയിറ്റിംഗ് ചാർജ് ഒരു അഞ്ച് രൂപ ആറ് രൂപ കിട്ടുള്ളൂ. ആ റെഡിയായി തോന്നും. ഓ അത് ഓർഡർ അടിച്ച് റെഡിയായി പോയി. നോക്കട്ടെ.
നമ്മൾ ഇതേടെ ഈ ഫ്ലാറ്റിൽ വേ ഫ്ലാറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഡെലിവറി കൊടുക്കാൻ വേണ്ടി വന്നേണ്. ഇനി പോവാം, തിരിച്ച് നമ്മൾ പോവേണ് കേട്ടോ. ആർജെ അനിയന്റെ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഒന്ന് കണ്ണ് കണ്ടുകൂടാ, പൊട്ടക്കണ്ണനായി.
പൊടി അടിക്കണ
അതാണ്. പിന്നെ പൊടിയൊക്കെ അടിക്കുന്നത് കാരണം ആ ആ കണ്ണാടി എടുത്ത് വെച്ചതാണ്. അനിയൻ പൊടി അടിക്കാതിരിക്കാൻ വേണ്ടി വെക്കുന്നതാണ്. ഇപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ഓർഡർ കിട്ടുന്നവരെ പോവാം. അതാണ് വൈകിട്ട് തിരിച്ചു കൊടുക്കണം കണ്ണാടി, അല്ലെങ്കിൽ പണി പാളും. ഓ
ലുലുലു വന്നിരിപ്പാണ്. ഓർഡർ റെഡി ആയിട്ടില്ല, വെയിറ്റിംഗ് ആണ്. തേങ്ങയാണ് എന്നെ ഇതാക്കുന്നില്ല, എന്നെ പ്രേമിക്കുന്നില്ല. ഞാൻ നോക്കാൻ വന്ന തേങ്ങ പറഞ്ഞ് പോണത് ഏഴെട്ട് വർഷമായത് പ്രേമൊക്കെ പോയി എന്നൊക്കെ പറയണത്.
ആ പിന്നെ
ആ അതെ, പ്രേമൊക്കെ ഓഫായി പോയി എന്നുള്ളത്. എന്താണ് തേങ്ങ പ്രണയമില്ലാത്തത്? എന്നോട് സ്നേഹമില്ല തേങ്ങയ്ക്ക്. എന്നെ നോക്കാൻ പോലും തേങ്ങയ്ക്ക് വയ്യ, മടിയാണ്, മടുത്തല്ലേ തേങ്ങ?
ജീവിതമാണ്
മടുത്ത്,
ഫുഡ് പോലെയാണ് ജീവിതം.
ആ മടുത്ത്. ആ ഫുഡ് പോലെയുള്ള ജീവിതം, കഴിച്ചാൽ മടുക്കും എന്നുള്ള പോലെ കല്യാണം കഴിച്ചുകൊണ്ട് മടുത്ത് അല്ലേ തേങ്ങ? അതാണ് തേങ്ങയ്ക്ക് മടുത്തു കേസ്. മടുത്തിട്ടാണ് കണ്ണിരുമണത്. ഏ കണ്ണടച്ചോട്ടെ.
ശരിക്കും ബംഗാളി ലുക്ക് തന്നെ കേട്ടോ. ആ സ്കാർഫ് കൂടി ആയപ്പോ സെറ്റായിരുന്നു. ആ സ്കാർഫ് എടുത്ത് നോട്ടെ, ആ ലുക്ക് വരട്ടെ വരട്ടെ, രസമാണ്.
നമ്മൾ ഓർഡർ അടിച്ചിട്ട് ലുലുവിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഓർഡർ എടുക്കാൻ വേണ്ടി. ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ എല്ലാം ഉണ്ട്. ഒരുത്തവിടെ മലന്ന് കിടക്കുവാണ്. ഒരു നാണോടാ, ഒരു നാണവും മാനവും ഇല്ലാതെ ഗൈസ്. ഇത്രയും ആൾക്കാരുള്ള സ്ഥലത്ത് ലുലു ആണിത്. ആ കാണുന്നത് മാരിയേറ്റാണ് കണ്ടോ, മാരിയേറ്റ് ഹോട്ടലാണ്. അതിന്റെ ഫ്രണ്ടിൽ വന്നവൻ കിടക്കണം പിച്ചക്കാരൻ മരം പോലെ. എണിയടാ പിച്ചക്കാരാ, എണിയടാ. എന്തായാലും നമുക്ക് പോകാം, ഓർഡർ വന്നിട്ടുണ്ടാവും.
നമ്മൾ നേരത്തെ വീട്ടിലെത്തി. മെയിനായിട്ടും ഇന്ന് നേരത്തെ എത്തിയത് രണ്ടാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഇപ്പോൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇപ്പോൾ ഓൺ ആക്കിയുള്ളൂ ഫോൺ ചാർജ് ചെയ്തിട്ട്. വീട്ടിലത്തെ പരിപാടി ലേറ്റ് ആയി പോയി. ലേറ്റല്ല, നേരത്തെ ആയി ശരിക്കും പറഞ്ഞാൽ. ഇന്ന് സമയത്ത് എട്ട് നാൽപ്പത് വീടെത്തി. സാധാരണ നമ്മൾ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവാറ് എത്താറ്. ഇന്ന് ഓടാൻ പറ്റിയില്ല ഫോൺ ചാർജ് ഇല്ലാത്തതിൽ. നമുക്കെന്തായാലും താമസം ഒരു പവർ ബാങ്കൊക്കെ വാങ്ങിയിട്ടിരിക്കും. ഇതിൻ്റെ ഉറപ്പായിട്ട് നമ്മുടെ യാ ഇന്നലത്തെ ഓട്ടോ, ഇങ്ങനത്തെ ഓട്ടോ ഒക്കെ പണിയാണ് പവർ ബാങ്ക് ഉണ്ടെങ്കിൽ. പവർ ബാങ്ക് ഉണ്ടെങ്കിൽ ഇത്തിരി ഇച്ചിരി കൂടി ഓടായിരുന്നു അല്ലേ തേങ്ങ?
അതെ,
ഇച്ചിരി കൂടി നേരത്തെ ഓടായിരുന്നു. അപ്പോൾ ഗൈസ് തേങ്ങ വന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് ചോറ്, തലക്കറി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ കുബൂസ കഴിച്ച മമ്മി വാങ്ങിച്ചായിരുന്നു മമ്മിക്ക്. അപ്പോൾ അത് വേണമെങ്കിൽ കഴിക്കാം, പക്ഷെ അത് നമ്മൾ കഴിക്കൂല. പിന്നെ ഒരു ചെറിയ കഷ്ണം ചിക്കനുണ്ട്, അത് ഫ്രിഡ്ജിലിരുന്ന് ചീത്ത എടുത്താണ്.
ഫ്രിഡ്ജിൽ ചീത്തയായി പോട്ടെ.
ചിലപ്പോൾ നമ്മളത് കഴിക്കും. അപ്പോൾ നിഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും ചിലപ്പോൾ ചിക്കൻ കറി എടുത്ത് കഴിക്കും. എന്തായാലും സാമ്പാറുണ്ട്, മീൻകറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണം നിഷ് ഭക്ഷണം കഴിക്കട്ടെ, ഞാൻ ഇവിടെ ഭക്ഷണം കഴിക്കട്ടെ, ഇത് ശരിയാവില്ല. അപ്പോൾ ഗൈസ് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും പറയാം. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി എന്താ വെച്ചാൽ മെയിനായിട്ടും ഇന്ന് കുളിക്കണം. ഇന്ന് ഇന്നലെ രാത്രി ഇന്നലെ രാവിലെ കുളിച്ചു, പിന്നെ ഇന്നലെ ഇന്നലെ വൈകിട്ട് കുളിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് കുളിക്കണം. പിന്നെ ബാക്കിയുള്ള പിന്നെ ബാക്കി പറയാം എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ. നമ്മളെ ഈവനിങ് ഏകദേശം ഇത്രയൊക്കെ ആയി. നമ്മൾ ഭക്ഷണം കഴിച്ച് കുളിച്ച് ഫ്രഷ് ഭക്ഷണം കഴിച്ചിട്ട് കുളിച്ച് ഫ്രഷ് ആയിരുന്നു. അത് നല്ല വിശപ്പ് കാരണം തേങ്ങ കുളിച്ച് ഫ്രഷ് ആയി താഴെ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചില്ല. തേങ്ങ കിടപ്പുണ്ട്, സ്മോക്ക് ചെയ്ത് അവിടെ ഇത്ര കിടപ്പായിരുന്നു. ഇപ്പോൾ എണീറ്റ് പോയി. എന്തായാലും തേങ്ങ അവിടെ കിടക്കട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മമ്മിയുടെ കേക്ക് മുറിക്കണം. അതുകൂടി ഞാൻ ബ്ലോഗിൽ ആഡ് ചെയ്യാന്ന് വെച്ച് വെയിറ്റിംഗ് ആണ്. മമ്മിയുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് മുറിക്കുക, മമ്മീനെ ഇതാക്കി മുറിക്കുന്നത്, മമ്മീനെ സർപ്രൈസ് കൊടുത്ത് മുറിപ്പിക്കുന്നത്. അപ്പോൾ അനിയന്മാർ രണ്ടാമത് രണ്ടാമത് വരാണ്ട്. അപ്പോൾ അവർ ഡ്യൂട്ടിക്ക് അതിന് ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ കറക്റ്റ് സമയത്ത് എത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, എത്തിക്കോളും. അപ്പോൾ അവൻ കേക്ക് മുറിക്കുന്ന വിശേഷങ്ങൾ കാണിച്ചു തരാം. നമ്മൾ കേക്കൊക്കെ സെറ്റാക്കി വെച്ച് വെയിറ്റ് ചെയ്യുന്ന മമ്മീന് വേണ്ടി. മമ്മിയുടെ അടുത്ത് വാലെടുക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞാൽ മമ്മി വരും വാലെടുക്കാനായിട്ട്. അപ്പോൾ വാലടിക്കാൻ പോയി വിളിക്കാൻ മതിയായിരുന്നു. അവൻ കോളാക്കി കോളാക്കി എടുക്കട്ടെ. എല്ലാവരും കൂടി മാറി നിൽക്കാതെ പണി നോക്കുന്നു. മമ്മി ഇത് ഇറങ്ങി വരുന്ന ഇപ്പം ഇറങ്ങിയത് മമ്മി മെഴുകുത്തി തീരുമ്പോൾ മമ്മി ഇറങ്ങി വന്നാൽ മതിയായിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്യണം മമ്മിക്ക് വേണ്ടിയിട്ട്. ലൈറ്റ് ഇട്ട് Happy birthday mummy, come on. എല്ലാവരും ഉണ്ടായിരുന്നു. Come on mummy, come on. Birthday ആൾ ഉറങ്ങിടുന്ന ആൾ വിളിച്ചിട്ട് അച്ചുവൊക്കെ സർപ്രൈസ് ആയിട്ടിരിക്കണം മമ്മിയുടെ ബർത്ത്ഡേ കേക്ക്. എന്താണ് മമ്മിയുടെ ബർത്ത്ഡേ?
മമ്മിയുടെ ബർത്ത്ഡേ.
ആ അവളുടെ കണ്ണതായി.
ആണ് ഊതിക്കോ.
ആ
കത്തി മുത്തിയൊന്നുമില്ല എങ്ങനെ കട്ട് ചെയ്യും?
കത്തി ഇവിടെ ഇരിക്കും, കത്തി അവിടെ ഇരിക്കും, കത്തി ഊതിക്കോ.
ആ Happy birthday to you, happy birthday to you, happy birthday dear mummy, happy birthday to you. അങ്ങനെ മമ്മി ബർത്ത്ഡേ ആഘോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, വീട്ടിലെല്ലാവർക്കും കൂടി കേക്ക് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുക്കണം.
അതെ, thank you thank you thank you.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ചിരിച്ചേട്ടൻ്റെ വൈഫ് വിളിച്ചിരിക്കുകയാണ് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ്
അച്ഛൻ ഗിഫ്റ്റ് പൊട്ടിക്കണ ആ തുണി എടുത്ത് തുടയ്ക്കാൻ.
ഗ്യാപ്പിലെല്ലാം പോയാണ്ടോ?
സാരിയോ?
മമ്മിക്ക് സാരി ഉടുക്കാൻ പറ്റില്ല, വിഷമം മാത്രം.
ആരുടുക്കും? എനിക്ക് വയ്യ.
മമ്മി കൊടുക്കണം, മമ്മി കൊടുക്കണം,
ആരുടുക്കും?
മമ്മി കൊടുക്കണം. മമ്മി പറഞ്ഞു
സാരി തികയോന്നാ.
പച്ച കളർ സാരി.
മമ്മി കൊടുക്കണം.
അടിപൊളി സാരിയാ പക്ഷെ.
ഈ ഷാജിയെ കൊണ്ട് വയ്യ.
കേക്ക് കട്ട് ചെയ്തപ്പോഴേക്ക് ഈ നാറി ഇറങ്ങി ഓടിക്കളഞ്ഞ് സ്മോക്കി. അവൻ പുറത്തേക്ക് കളഞ്ഞ്. പിന്നെ ഇപ്പം അവനെ തപ്പിട്ട് ഇപ്പോഴാണ് പിടിച്ചു കൊണ്ടുവന്നത്. അവൻ പുറത്തിറങ്ങി ഓടിപ്പോയിട്ട് അവനെ തപ്പിയായിരുന്നു. ആ അവനെ ജസ്റ്റ് മിനിറ്റ് ഗ്യാപ്പ് കൊടുത്തിട്ടിപ്പം അവൻ പോയി കളഞ്ഞ്. പാറ്റിനും ഇതിനെ കണ്ട് അവൻ പുറത്ത് പോയി കഴിഞ്ഞാൽ വരൂല. അവൻ അതിൻ്റെ പുറകെ ഓടിപ്പോയത്. എന്നിട്ട് അപ്പുറത്തെ വീടിൻ്റെ മതിലിൽ പോയിട്ടാണ് ഇതാക്കി.
ഇനി അപ്പൂന്റെ ഉത്തരവാദിത്തമാണ് വള, മാല, ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് അമ്മ
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈവനിങ് ഇത്രയൊക്കെയുള്ള പരിപാടി. നമ്മൾ വിശേഷങ്ങൾ തീർന്നു. അതിനിടയ്ക്ക് സ്മോക്കി കാണാതെ തണ്ടി അപ്പുറത്തെ വീട്ടിലേക്ക് പോയി ഗൈസ്.
നാട് വിട്ട് കളഞ്ഞു കാമുകിയെ കാണാൻ വേണ്ടി പോയി.
അവിടെ കളഞ്ഞ് അവൻ അപ്പുറത്ത് അവനിന്ന് മമ്മി കുടിച്ച് പ്രശ്നമായിരുന്നു. അവൻ അതിൻ്റെ പേര് നാട് ഇറങ്ങാൻ വേണ്ടി പോയതാ. എന്നാലും അവനെ പിടിച്ച് അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മമ്മി എന്തായാലും അവനിന്ന് ഫുഡ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ ശിക്ഷ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നമ്മൾ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോയിട്ട് ഇന്നത്തെ ഈവനിങ് ഇത്ര ഈവനിങ് വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരു ട്രാവൽ വ്ലോഗ് ഉണ്ട്, അതൊക്കെ അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ താമസിച്ചത് പുതിയൊരു വിശേഷം എനിക്ക് bye from R J guys. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വിശേഷം കാണാം.
Bye bye.
Bye.